ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയില്ലേ, വണ്ടിയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. വണ്ടിയെക്കുറിച്ചുള്ള വരുമ്പം വണ്ടിയുടെ ഫോഗ് ലൈറ്റ് ഇല്ലേ, ഫോഗ് ലൈറ്റിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അതിന് മുമ്പ് ഇതുവരെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഷെയർ കൂടെ ചെയ്തേക്കുക, പിന്നെ ലൈക്ക് കൂടെ ചെയ്തേക്കുക. അതിൻ്റെ ഫോഗ് ലൈറ്റിനെ കുറിച്ചുള്ള വീഡിയോ ആണ്, നമുക്ക് എടുക്കാം. ഇപ്പോൾ ന്യൂ ആയിട്ട് വെച്ച ഫോഗ് ലൈറ്റാണ് ഈ ഇരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പുറത്തും അതുപോലെ തന്നെയാണ് ഫോഗ് ലൈറ്റിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. കണ്ടോ, ഈ അവസ്ഥയാണ് ഫോഗ് ലൈറ്റിന്. ഇത് ഏറ്റവും കുറഞ്ഞ ഫോഗ് ലൈറ്റാണ്, ഇതാരും മേടിക്കരുത്. അതുകൊണ്ട് ഇതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വണ്ടി ഓണാക്കി ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ. കണ്ടോ, ഇത്രയായിട്ടേ കത്തുള്ളൂ. ഈ ഒരു പരുവാണ്. കണ്ടോ, അപ്പുറത്ത് കത്തത്തേ ഇല്ല. കണ്ടോ, അപ്പോൾ വേണേൽ സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. വേണ്ട, കണ്ടോ, കത്തത്തേ ഇല്ല. ഇങ്ങനത്തെ രീതിയിലാണ് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ. ഈ ഫോഗ് ലൈറ്റ് ഞാൻ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 200 സംതിങ് രൂപയാണ്. 200 സംതിങ് പറയുമ്പോൾ 250 രൂപ എങ്ങാണ്ട് സംതിങ് ആണ് ഈ ഫോഗ് ലൈറ്റിൻ്റെ വില എന്ന് പറയുന്നത്. വെറും ലോക്കൽ സാധനമാണ്, ഇതാരും മേടിച്ച് ഉപയോഗിക്കരുത്. എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നിട്ട് ഞാൻ മേടിച്ച് ഉപയോഗിച്ച പക്ഷേ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കാർക്കും പറ്റരുത്. ഇത് ഒറ്റ ലോക്കലാണ്, വെറും ലോക്കൽ സാധനമാണ്. അപ്പം ഞാൻ 2 ദിവസം ഉപയോഗിച്ചുള്ളൂ, അപ്പോഴത്തെ ഇതിൻ്റെ ലൈറ്റ് അടിച്ചു പോയി. അപ്പം രണ്ടാമത്തെ സ്വിച്ചും വെച്ച് നോക്കി, എന്നിട്ട് ഒരു രക്ഷയില്ല. നേരം ഇത് ദയവ് ഇതാരും വെക്കരുത്. ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. ഒന്നും പറ്റിയിട്ടില്ല, ഒന്നുമേ പറ്റിയിട്ടില്ല. അപ്പം അടിച്ചിരും ഇത് ഇതേ ഉള്ളൂ. ഫിറ്റിങ്ങൊക്കെ ഓക്കെയാണ്. കണ്ടോ, അകത്തുള്ള ബൾബ് അടിച്ചതെന്ന് എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇത് ഒരു രക്ഷയില്ല, ബൾബ് കത്തത്തില്ല, ഫുൾ ഡാമേജ് ആയിപ്പോയി. കണ്ടോ, വയറൊക്കെ ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ, ഫുള്ള് ഡാമേജ് ആയിപ്പോയിരിക്കുകയാണ്. ഇതേ അതുപോലെ തന്നെ ഫുൾ ഡാമേജാണ്. കണ്ടോ, അകത്ത് കത്തേ കത്ത് എനിക്ക് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല ബൾബിൻ്റെ എന്തോ വിഷയമാണ്, ഇതെനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. വേണ്ട, വയർ ഇങ്ങനെയാണ് പോയേക്കുന്നത്, ഇവിടുന്ന് ഇങ്ങനെ കട്ടിങ്ങാണ് വന്നേക്കുന്നത് വയറെന്ന് പറയുമ്പോൾ. കണ്ടോ, ഇതാണ് സ്വിച്ച്. പുതിയ സ്വിച്ച് മേടിച്ചാണ്, പഴയ സ്വിച്ച് വർക്ക്ഷോപ്പിൽ കിടക്കാനുണ്ട്, പുതിയ സ്വിച്ച് മേടിച്ചാണ് ഞാൻ. നേരം ഇത്ര എനിക്ക് പറയാം.